എൻ്റെ കുട്ടി സ്നേഹിച്ചിട്ടുള്ളൂ. ചീത്തത്തരത്തിൽ ആരും എൻ്റെ കുട്ടി ഇതുവരെ നോക്കിയിട്ടില്ല. അതെനിക്കറിയാം. എൻ്റെ മോനെ എനിക്ക് ആകെ ഒരു മുത്തുള്ളൂ. അത് കഷ്ടപ്പെട്ടു പോയി എനിക്ക് വല്ലാതെ എൻ്റെ മനസ്സ് ഞാൻ ആരും കണ്ടതില്ല. എൻ്റെ കുട്ടി പോയി കിട്ടില്ല. ഇനി എന്താ ഞാൻ?
നമസ്കാരം. ഗർഭപാത്രത്തിൽ 10 മാസം ചുമന്ന് നൊന്ത് പ്രസവിച്ച് പാലൂട്ടി താലൂട്ടി വളർത്തിയ ഒരമ്മയുടെ കണ്ണുനീരാണ് നിങ്ങൾ കണ്ടത്. ആ നിലവിളിയാണ് നിങ്ങൾ കേട്ടത്. ആരാണ് ഇതിന് ഉത്തരവാദി? ആരെയാണ് നമ്മൾ പഴിക്കേണ്ടത്? ആരോടാണ് നമ്മൾ ചോദിക്കേണ്ടത്? ബഹുമാനപ്പെട്ട കോടതി ആ Shimjitha യുടെ ജാമ്യാപേക്ഷ നിഷേധിച്ചിരിക്കുകയാണ്. പക്ഷെ അതുകൊണ്ട് ശാശ്വതമായ ഒരു പരിഹാരമാകുമോ? ആ സാധാരണക്കാരനായ ആ മനുഷ്യനെ മാനസികമായി പീഡിപ്പിച്ച് മരണത്തിലേക്ക് തള്ളിയിട്ട ആ മാതാപിതാക്കളുടെ ഏക ആശ്രയമായിരുന്ന സ്വന്തം മകനെ അവർക്ക് തിരികെ കൊടുക്കാൻ പറ്റുമോ? ഭരണകൂടത്തിനോടും ബഹുമാനപ്പെട്ട നീതിന്യായ വ്യവസ്ഥയോടും എനിക്ക് പറയാനുള്ളത്, ഇവിടെ നിയമത്തിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ കൊണ്ടുവരണം. സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശം, തുല്യ നീതി നടപ്പിലാക്കണം. സ്ത്രീക്ക് മാത്രം ഒരു നീതി, പുരുഷന് വേറൊരു നീതി എന്നുള്ള ആ കാഴ്ചപ്പാട് മാറ്റണം. ഇവിടെ തുല്യ നീതി, തുല്യ അവകാശം കൊണ്ടുവരണം. ഇനിയും ഒരു Shimjitha യും ഇതുപോലെ ഒരു പുരുഷന് നേരെ ഇതുപോലെ മാനസിക പീഡനം വരുത്തി ഒരു ദീപക്കിനെയും ഒരു സഹോദരന്മാരെയും മരണത്തിലേക്ക് തള്ളിവിടാനിടയാക്കരുത്. ഇവിടെ നീതി നടപ്പാക്കണം, നിയമം നടപ്പാക്കണം, മനുഷ്യാവകാശം നടപ്പാക്കണം. പിതാ രക്ഷതി കൗമാരേ, ഭർത്തോ രക്ഷതി യൗവനെ, പുത്രോ രക്ഷതി വാർദ്ധക്യേ, ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. അതായത് ബാല്യകൗമാര ദശകളിൽ സ്വന്തം പിതാവിൻ്റെ സംരക്ഷണയിലും യൗവനത്തിൽ ഭർത്താവിൻ്റെ സംരക്ഷണയിലും വാർദ്ധക്യത്തിൽ സ്വന്തം പുത്രന്റെ സംരക്ഷണയിലുമാണ് സ്ത്രീകൾ. അതുകൊണ്ട് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകണ്ട എന്നാണ് മനുസ്മൃതിയിൽ നമ്മൾ വായിക്കുന്നത്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്ന് മനുസ്മൃതി എഴുതിയ ആ ഒരു സാഹചര്യവും ആ ഒരു കാലഘട്ടവുമല്ല. ഈ 21-ാം നൂറ്റാണ്ടില്, ഈ കമ്പ്യൂട്ടർ യുഗത്തില് മനുഷ്യൻ പുരോഗമിച്ച് ചന്ദ്രനിലും സൗരയൂഥങ്ങളിൽ വരെ എത്തിപ്പെടുന്ന ഈ കാലഘട്ടത്തില് സ്ത്രീക്കും പുരുഷനും തുല്യനീതി, തുല്യ അവകാശമാണ് വേണ്ടത്. ഇവിടെ സ്ത്രീ പുരുഷ സമത്വമാണ് നിലനിൽക്കേണ്ടത്, സ്ത്രീ പുരുഷ സമത്വമാണ് വേണ്ടത്. ഇന്ന് എല്ലാ മേഖലകളിലും വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായുമെല്ലാം സ്ത്രീകൾ വളരെ മുൻപന്തിയിലാണ്.
എന്നാൽ പുരുഷന് നേരെയുള്ള അടിച്ചമർത്തലിന് വേണ്ടിയാകരുത്. വളരെ അഭിമാനകരമായ ഒരു പുരോഗതി സ്ത്രീകൾ ഇന്ന് ആർജിച്ചു കഴിഞ്ഞു. സ്ത്രീകൾ സംരക്ഷിക്കപ്പെടേണ്ടവർ തന്നെയാണ്. സ്ത്രീകൾ പുരുഷന്മാരിൽ നിന്നും അവർക്ക് സംരക്ഷണം ലഭിക്കാൻ അർഹതയുള്ളവരുമാണ്. എന്നാൽ ഒരു പച്ചയായ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്നുവെന്ന് ബോധ്യം വന്നാൽ സ്ത്രീക്ക് സംരക്ഷണം നൽകുവാനും അതിനെതിരെ പ്രതികരിക്കുവാനും അവൾക്ക് വേണ്ടി ശബ്ദിക്കുവാനും മുൻപന്തിയിലിറങ്ങുന്നത് 90% പുരുഷന്മാരാണ്. ആ യാഥാർത്ഥ്യം നമ്മുടെ സഹോദരിമാരും സ്ത്രീപക്ഷവാദികളും അമ്മമാരും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ചിന്തിക്കേണ്ട പ്രധാന വിഷയം, ഒരു നിരപരാധിയായ ഒരു പുരുഷൻ മറ്റുള്ളവരാൽ ആക്രമിക്കപ്പെടുകയോ ചൂഷണത്തിനിരയാകുകയോ ചെയ്താൽ അതിനെതിരെ പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ ആ വ്യക്തിക്കു വേണ്ടി സംസാരിക്കുവാനോ ഒരു സ്ത്രീകളും മുന്നിട്ടിറങ്ങുന്നില്ല എന്ന് മാത്രമല്ല, എരിതീയിൽ എണ്ണയൊഴിക്കുന്ന സമീപനമാണ് ചില സ്ത്രീകളുടെ, ചില സ്ത്രീപക്ഷവാദികളുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ചില പ്രമുഖ ചാനലുകളുടെ അന്തിച്ചർച്ചയിൽ ചില സ്ത്രീകൾ, ചില സ്ത്രീപക്ഷവാദികൾ അവരുടെ ഈ മരണപ്പെട്ടുപോയ ആ ദീപക്കിന്റെ മാതാപിതാക്കൾ കണ്ണുനീർ വാർത്ത് ഓൺലൈനിൽ കാത്തിരിക്കെ ആ മനുഷ്യനെ കുറിച്ച് അപവാദങ്ങളും ആക്ഷേപങ്ങളും ചൊരിഞ്ഞ ഒരു കാഴ്ചയാണ് കാണുവാൻ കഴിഞ്ഞത്. ഈ മരണപ്പെട്ട വ്യക്തിയെക്കുറിച്ച് എന്തെല്ലാം ആക്ഷേപങ്ങളാണ് അവിടെ പറഞ്ഞത്. ചില യൂട്യൂബ് ചാനലുകളും, ഈ ചെകുത്താൻ പോലെയുള്ള ചില യൂട്യൂബ് ചാനലുകളും ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ചൊരിഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തി മരണപ്പെട്ട് മണ്ണോട് മണ്ണായി തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച്, മരണമടഞ്ഞ വ്യക്തിയെക്കുറിച്ച് ആ വ്യക്തിക്ക് വേണ്ടി വാദിക്കുവാൻ, ആ വ്യക്തിക്ക് വേണ്ടി സംസാരിക്കുവാന്നതിന് പകരം സ്ത്രീകൾ യാതൊരു ബോധവുമില്ലാതെ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ പ്രതിഷേധാർഹമാണ്. സ്ത്രീക്ക് മാത്രമല്ല മാനവും അഭിമാനവും ഉള്ളത്, പുരുഷന്മാർക്കും ഇവിടെ അന്തസ്സോടെയും അഭിമാനത്തോടെയും ജീവിക്കുവാനുള്ള സാഹചര്യം ഒരുക്കണം. പുരുഷനുമുണ്ട് വേദനയും ദുഃഖവും മാനസിക സംഘർഷവും. അതുകൊണ്ട് പുരുഷന്റെ നീതിയും ഇവിടെ നടപ്പാക്കണം. പുരുഷന് വേണ്ടിയും സംസാരിക്കണം. അവന്റെ വേദനയിലും പങ്കുകൊള്ളണം.
ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വരുന്നവരാണ്. അവർക്ക് ആ അമ്മയ്ക്ക് ആണായാലും പെണ്ണായാലും അവരുടെ പൊന്നോമന മക്കൾ തന്നെയാണ്. അവർക്ക് വേർതിരിവുകളില്ല. അവർക്ക് യാതൊരു വേർതിരിവുകളുമില്ലാതെ അവർ വളർത്തിക്കൊണ്ടുവന്ന മക്കളെയാണ് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങളും അപവാദങ്ങളും ഇനിയെങ്കിലും നിർത്തണം. ഈ അവസരത്തിലാണ് പുരുഷാവകാശ കമ്മീഷന്റെ പ്രസക്തി ഇവിടെ വെളിവാകുന്നത്. പുരുഷാവകാശ കമ്മീഷനിൽ എല്ലാവരും സ്ത്രീകളും കുട്ടികളും അണിചേരണം. എനിക്ക് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, അമ്മമാരെ, ഇത് സ്ത്രീക്ക് എതിരെയുള്ള ഒരു വീഡിയോ അല്ല. മറിച്ച് നിങ്ങളുടെ സഹോദരൻ, നിങ്ങളുടെ അച്ഛൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് ഇതുപോലെയുള്ള വ്യാജ ആരോപണങ്ങളിൽപ്പെട്ട് ഒരു കുറ്റവാളിയായി ചിത്രീകരിക്കാതിരിക്കാൻ, ഇതുപോലെ മരണപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മക്കളെ, സഹോദരങ്ങളെ, നിങ്ങളുടെ സ്വന്തം അച്ഛനെ പുരുഷാവകാശ സംഘടനയിൽ, അതിന് Rahul Easwar അതിന് നേതൃത്വം നൽകുന്നുണ്ട്. Rahul Easwar നേതൃത്വം നൽകുന്ന പുരുഷാവകാശ സംഘടനയിൽ എത്രയും പെട്ടെന്ന് അണിചേരണം, നീതി നടപ്പാക്കണം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും തുല്യ നീതി, തുല്യ അവകാശം ഇവിടെ ഉണ്ടാകണം. ബഹുമാനപ്പെട്ട കോടതിയോടും ഭരണകൂടത്തിനോടും എനിക്ക് പറയാനുള്ളത്, ഈ നിയമത്തിൽ മാറ്റം വരുത്തണം, നിയമത്തിൽ അമെൻമെന്റ് വരുത്തണം. ഒരു മരണം വീണ്ടും ഉണ്ടാവരുത്. കാരണം ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ആത്മഹത്യ പാപമാണ് എന്നാണ് സകല വേദഗ്രന്ഥങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ ഒരു പുരുഷനു നേരെ ഒരു ആരോപണമുണ്ടായാൽ, ഒരു അപവാദം ഉണ്ടായാൽ, ആ മനുഷ്യൻ തെറ്റുകാരനല്ലെങ്കിൽ പോലും അവൻ സമൂഹത്തിന് മുന്നിൽ ഒറ്റപ്പെടും. അവനെ തെറ്റുകാരനായി, കുറ്റക്കാരനായി ചിത്രീകരിക്കും. ഇനി കോടതി അവനെ വെറുതെ വിട്ടാൽ പോലും ഈ സമൂഹം അവനെ ഉൾക്കൊള്ളുവാനായിട്ട് തയ്യാറായില്ല. സമൂഹം അവനെ ഒരു കുറ്റവാളിയെ പോലെ ചിത്രീകരിക്കും, കുറ്റവാളിയെ പോലെ കാണും. ഇതിന് മാറ്റം വരേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ട എൻ്റെ സഹോദരിമാരെ, അമ്മമാരെ, ഈ വീഡിയോ ഒരിക്കലും നിങ്ങൾക്കെതിരായിട്ടുള്ളതല്ല. മറിച്ച് നിങ്ങളുടെ സഹോദരൻ, നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ അച്ഛൻ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇവിടെ ജീവിക്കേണ്ടി വേണ്ടിയുള്ള ഒരു ആഹ്വാനമാണ്. നിയമപരമായ സംരക്ഷണത്തിന് പോലീസിൻ്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് CCTV ഫുട്ടേജിലും കൂടാതെ ആ സ്ത്രീ ചിത്രീകരിച്ച 7 വീഡിയോയിലും ദീപക് കുറ്റക്കാരനാണെന്ന് തെളിയിക്കാനുള്ള ഒരു കണിക പോലുമില്ലെന്നാണ്.
തികച്ചും നിരപരാധിയായ ഒരു പുരുഷനെയാണ് ഇത്തരത്തിലുള്ള ആരോപണം വഴി മരണത്തിലേക്ക് തള്ളിയിട്ടത്. എന്തുകൊണ്ട് ആ സ്ത്രീ വീഡിയോ എഡിറ്റ് ചെയ്ത് സ്ലോ മോഷനിലാക്കി അത് പ്രചരിപ്പിച്ചു? കൂടാതെ എത്രയും പെട്ടെന്ന് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്തു? ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരു പൊതുപ്രവർത്തക കൂടിയായ ഈ സ്ത്രീ എന്തുകൊണ്ട് ആ ബസ്സിലെ സഹയാത്രികരെടുത്ത് ഈ വിവരം പറഞ്ഞില്ല? കണ്ടക്ടറോട് പോലും പറഞ്ഞില്ല. വളരെ വളരെ ദുരുദ്ദേശത്തോടു കൂടിയാണ് ഇത് ചിത്രീകരിച്ചതെന്നാണ് ഈ സാഹചര്യങ്ങൾ, ഈ തെളിവുകൾ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. Article 21 പ്രകാരമുള്ള എല്ലാ ഭരണഘടനാപരമായ അവകാശങ്ങളും പുരുഷന്മാർക്ക് ലഭ്യമാക്കണം. എല്ലാവരും പുരുഷാവകാശ സംഘടനയിൽ അണിചേരണം. നന്ദി, നമസ്കാരം.